നമസ്കാരം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് നീങ്ങുന്നതിനിടെ ഇറാന് തങ്ങളുടെ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്ത് റഷ്യൻ പ്രസിഡന്റ് VladimirPutin രംഗത്തെത്തി. ഇറാന്റെ പരമാധികാരവും സുരക്ഷയും സംരക്ഷിക്കാനുള്ള എല്ലാ നീക്കങ്ങൾക്കും മോസ്കോയുടെ പിന്തുണയുണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ സങ്കീർണമായ അന്താരാഷ്ട്ര സാഹചര്യത്തിൽ ഇറാനുമായുള്ള തന്ത്രപരമായ സഹകരണം റഷ്യ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ സൈനിക നീക്കങ്ങൾക്കും ഉപരോധങ്ങൾക്കുമിടയിൽ റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതായിട്ടാണ് പുടിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയും ഇറാനും തമ്മിലുള്ള സൈനിക ബന്ധം കേവലം സൗഹൃദത്തിനപ്പുറം തന്ത്രപരമായ കൊടുക്കൽ വാങ്ങലുകളായി മാറിയിട്ടുണ്ട്. യുക്രൈൻ സംഘർഷത്തിൽ റഷ്യയ്ക്ക് ആവശ്യമായ ഷാഹിദ് ഡ്രോണുകളും ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളും നൽകി ഇറാൻ സഹായിച്ചിരുന്നു. പകരമായി ഇറാൻ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ റഷ്യയുടെ സഹായത്തോടെ മെച്ചപ്പെടുത്താനും റഷ്യയിൽ നിന്ന് എസ് യു തേർട്ടി ഫൈവ് പോലുള്ള യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനും ശ്രമിക്കുന്നു. അമേരിക്കയുടെ ആർമാഡ സന്നാഹങ്ങളെ പ്രതിരോധിക്കാൻ റഷ്യൻ സാങ്കേതികവിദ്യ ഇറാന് വലിയ കരുത്താണ് നൽകുന്നത്. അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തെ വെല്ലുവിളിക്കുക എന്നത് രണ്ട് രാജ്യങ്ങളുടെയും പൊതുവായ ലക്ഷ്യമാണ്. പാശ്ചാത്യ ഉപരോധങ്ങളെ അതിജീവിക്കാൻ റഷ്യയുടെയും ഇറാന്റെയും സംയുക്ത സാമ്പത്തിക നീക്കങ്ങളും അവരെ സഹായിക്കുന്നു. യു എസുമായുള്ള സംഘർഷം മൂർച്ഛിക്കുമ്പോൾ പോലും ഡൊണാൾഡ് ട്രംപുമായി ചർച്ചകൾക്ക് റഷ്യ ഒരു പാലമായി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാനും റഷ്യ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റഷ്യയുടെ പിന്തുണ ശക്തമാണെങ്കിലും യുക്രൈൻ യുദ്ധത്തിൽ വ്യാപൃതരായതിനാൽ ഇറാനിലേക്ക് നേരിട്ടൊരു സൈനിക ഇടപെടലിന് റഷ്യ തയ്യാറാകുമോ എന്നതിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് സംശയമുണ്ട്. എങ്കിലും ഇറാൻ ഭരണകൂടത്തിന്റെ നിലനിൽപ്പ് റഷ്യയുടെ പശ്ചിമേഷ്യൻ താൽപ്പര്യങ്ങൾക്ക് അനിവാര്യമാണ്. ട്രംപ് ഭരണകൂടം ഇറാനുമേൽ സമ്മർദ്ദം ശക്തമാക്കുമ്പോൾ മോസ്കോ ഒരു സുരക്ഷാ കവചമായി മാറുന്നത് പശ്ചിമേഷ്യയിലെ യുദ്ധസാധ്യതകളെയും നയതന്ത്ര ചർച്ചകളെയും സാരമായി ബാധിക്കും. റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം കേവലമൊരു നയതന്ത്ര സൗഹൃദത്തിനപ്പുറം അമേരിക്കൻ ഏകധ്രുവ ലോകക്രമത്തെ വെല്ലുവിളിക്കുന്ന ഒരു പ്രതിരോധ സഖ്യമായി മാറിയിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം പരമാവധി സമ്മർദ്ദം എന്ന നയം വീണ്ടും ശക്തമാക്കുമ്പോൾ ഇറാന് സാമ്പത്തികമായും സൈനികമായും താങ്ങായി റഷ്യ നിൽക്കുന്നു. യു എസ് ഉപരോധങ്ങളെ മറികടക്കാൻ റഷ്യയുടെ സാമ്പത്തിക ഇടനാഴികളും ബാങ്കിംഗ് സംവിധാനങ്ങളും ഇറാനെ സഹായിക്കുന്നു. ഇത് അമേരിക്കയുടെ ഉപരോധ രാഷ്ട്രീയത്തിന്റെ മൂർച്ച കുറയ്ക്കുന്നു. പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക തങ്ങളുടെ വമ്പൻ യുദ്ധക്കപ്പലുകൾ അയക്കുമ്പോൾ ഇറാന്റെ പ്രതിരോധത്തിന് റഷ്യൻ സാങ്കേതിക വിദ്യ കരുത്തു പകരുന്നു. വിപുലമായ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും അത്യാധുനിക റഡാറുകളും റഷ്യയിൽ നിന്ന് ഇറാന് ലഭിക്കുന്നത് മേഖലയിൽ ഒരു നേരിട്ടുള്ള യുദ്ധത്തിന് മുതിരുന്നതിൽ നിന്ന് അമേരിക്കയെ പിന്തിരിപ്പിക്കാൻ കാരണമായേക്കാം.
യുക്രൈൻ യുദ്ധത്തിൽ ഇറാന്റെ ഡ്രോണുകളും മിസൈലുകളും റഷ്യയ്ക്ക് അനിവാര്യമാണ്. അതിനാൽ ഇറാൻ ഭരണകൂടത്തിന് എന്ത് തിരിച്ചടിയുണ്ടായാലും അത് റഷ്യയുടെ യുക്രൈനിലെ നീക്കങ്ങളെയും ബാധിക്കും. ഈ പരസ്പര ആശ്രിതത്വം ഇരു രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിക്കുകയാണ്. ഈ സഖ്യം ശക്തിപ്പെടുന്നത് ചൈനയെപ്പോലുള്ള മറ്റ് രാജ്യങ്ങളെയും ഈ ചേരിയിലേക്ക് ആകർഷിക്കാൻ സാധ്യതയുണ്ട്. ഇത് ലോകത്തെ വീണ്ടും രണ്ട് വിരുദ്ധ ചേരികളായി തിരിക്കാൻ കാരണമായേക്കാം. പശ്ചിമേഷ്യയിലെ എണ്ണവിലയെയും ആഗോള വിപണിയെയും ഈ അസ്ഥിരത നേരിട്ട് ബാധിക്കും. വ്ളാദിമിർ പുടിൻ ഇറാന് നൽകുന്ന പൂർണ്ണ പിന്തുണ വെറുമൊരു പ്രസ്താവനയല്ല, മറിച്ച് പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കാനുള്ള കൃത്യമായ രാഷ്ട്രീയ നീക്കമാണ്. ട്രംപിന്റെ സൈനിക സന്നാഹങ്ങളും പുടിന്റെ നയതന്ത്ര കവചവും തമ്മിലുള്ള ഈ പോരാട്ടം വരും ദിവസങ്ങളിൽ ലോകരാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ നിർണ്ണയിക്കും.